ഞാനൊരു മായാവനത്തിലാണ്. ആ മായാവനം നിങ്ങൾ 19-ാം തീയതി ഈ സിനിമ കാണുമ്പോൾ നിങ്ങളൊരു മായാവനത്തിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും വാസ്തവത്തിൽ നിങ്ങൾ യാഥാർത്ഥ്യത്തിലാണോ മിഥ്യയിലാണോ ജീവിക്കുന്നത്. അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാകട്ടെ ഈ സിനിമ നിങ്ങൾക്ക് പകർന്നു നൽകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സിനിമ കാണുക. സിനിമ നിങ്ങൾ
കണ്ടായിരുന്നു, ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു എന്ന് കേട്ടായിരുന്നു.
എനിക്കൊരു സ്ട്രഗിളും തോന്നിയില്ല.
അതുകൊണ്ടാണ് ആ അട്ടയൊക്കെ കടിച്ചതൊക്കെ
അട്ട കടിക്കുന്ന അത്ര സ്ട്രഗിളൊന്നുമല്ല. നിങ്ങളെ പാമ്പ് കടിക്കാതിരുന്നാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഷൂട്ടിനിടയ്ക്ക്.
നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രതീക്ഷിക്കണ്ട. എന്നെ അങ്ങനെ വെട്ടി നുറുക്കി തിന്ന് നാളെ നിങ്ങൾക്ക് വിൽക്കാമെന്ന് വിചാരിക്കണ്ട. ഞാൻ അങ്ങനെ ഈ സിനിമയെക്കുറിച്ച് വളരെ സ്ട്രഗിൾ ചെയ്തെന്നല്ല പറഞ്ഞു, ഞാൻ ആ ഒരു സ്ട്രഗിളിനെ എൻജോയ് ചെയ്തെന്നാണ് പറഞ്ഞത്. Okay, thank you. Enjoyment എന്ന് പറയുന്നത് രസമല്ലേ?
അതെ അതെ അതെ.
അത് തന്നെയാണ് അർത്ഥം.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മേക്ക് ചെയ്ത്?
ഞാൻ പുതിയ കുട്ടികളോടൊപ്പം അഭിനയിക്കുമ്പോൾ അവരുടെ ഓരോ എക്സ്പ്രഷൻസും പഴയ നടന്മാരിൽ നിന്നല്ല പഠിക്കുന്നത്. പുതിയ പിള്ളേരുടെ പുതിയ കാലത്തെ ഞാൻ അവരുടെ കണ്ണിലൂടെയാണ് വ്യാഖ്യാനിച്ചെടുക്കുന്നത്. അവരുടെ ചലനം, അവരുടെ നോട്ടം, അവരുടെ വൈകാരികത, ഇതൊക്കെ പഴയ കാലത്തെ അല്ല അനുസ്മരിപ്പിക്കുന്നത്. അത് പുതുകാലത്തിൻ്റെ വൈകാരികത നമുക്കറിയില്ല. എനിക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. ആ രണ്ട് മക്കളുടെയും കാലത്തല്ല ഞാൻ ജീവിക്കുന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ പഴയ കാലത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അവിടെ അവരനുഭവിക്കുന്ന വ്യതയല്ല ഞാൻ അനുഭവിച്ചത്. അതുതന്നെയാണ് പുതുതലമുറ അവരുടെ ശരീരപ്രകടനത്തിലൂടെയും അവരുടെ അഭിനയ ശൈലിയിലൂടെയും പ്രകടിപ്പിക്കുന്നത്. അതുതന്നെയാണ് കൊല്ലം യൂത്ത് ഫെസ്റ്റിവലിൽ ഞാൻ കണ്ട നാടകങ്ങളും. ഞാൻ നാടകാഭിനയം സിനിമാഭിനയം നിർത്തിയാലോ എന്ന് വിചാരിച്ചു പോയി അവരുടെ അഭിനയം കണ്ടിട്ട്. അപ്ഡേറ്റ് ചെയ്യണം എല്ലാ നടന്മാരും, ഓരോ പൊതു സൃഷ്ടി ഉണ്ടാവണം. അങ്ങനെയായിരിക്കണം കാലം വളരേണ്ടത്. എന്നും പുതുതലമുറയാണ് ശരി, പഴയ തലമുറയല്ല.
അങ്ങനെ ഈ തലമുറയിൽ നിന്ന് പഠിച്ച ഒരു കാര്യം എന്താണ്?
ഈ പഠിച്ചുകൊണ്ടിരിക്കുക. പഠിച്ച പാഠമൊന്നും നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റില്ല. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാനൊന്നും പഠിച്ചിട്ടില്ല എന്ന് നിങ്ങൾ എഴുതിക്കോ. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും ഓരോ പുലരിയും ഓരോ രാവും ഉറക്കത്തിലും ഉണർവിലും യാത്രയിലും കണ്ടുമുട്ടുന്ന പുതുതലമുറയിലെ കൂട്ടുകാരിൽ നിന്നും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. എന്നെ ഒരു പുനരുത്ഥാനത്തിന് വേണ്ടി, എന്നെ നവീകരിക്കാൻ വേണ്ടി, ഞാൻ വയസ്സായി പോകാതിരിക്കാൻ വേണ്ടി. അതാണ്.
ചിരി വരാറുണ്ടോ അല്ലെങ്കിൽ?
അല്ല, അവൻ കാരണം എനിക്ക് ഒരുപാട് റീടേക്ക് വേണ്ടി വന്നു. അങ്ങനെ റീടേക്ക് ഇഷ്ടമില്ലാത്തൊരു നടനാണ് ഞാൻ. പക്ഷെ അവൻ എനിക്ക് ഒരുപാട് റീടേക്ക് തന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കുഴപ്പമുണ്ടാക്കും. അവൻ തൊടേണ്ട സ്ഥലത്തല്ല തൊടുന്നത്, അവൻ ഇപ്പുറത്തോ നിക്കിളിയാക്കിയിട്ട് പോകും. അപ്പൊ ഞാൻ ചിരിച്ചു പോകും, അപ്പൊ കട്ട് പറയും. അപ്പോ അത്തരം സൗഹാർദ്ദങ്ങളാണ്, അത്തരം രസങ്ങളാണ് നമ്മളിപ്പോഴും നിന്നെ ചെറുപ്പക്കാരനായി നിർത്തുന്നത്, അവരോടൊപ്പം ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്, അവരോടൊപ്പം ഇരുന്ന് തമാശ പറയാൻ പറ്റുന്നത്.
അപ്പൊ അതൊരു 4 + 1 അല്ലേ, അഞ്ചാമനും കൂടി ആയിട്ട് അവരെ കൂടെ ജീവിക്കായിരുന്നു ശരിക്കും പടത്തില്.
അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
കോമഡി ഉണ്ടോ അതില്? കോമഡി?
കോമഡി ഉണ്ടോ എന്നുള്ള കാര്യം സംവിധായകനോട് ചോദിക്കൂ. വയലൻസ് ഉണ്ട്, അത്രയും പറഞ്ഞുതരാം ഞാൻ. സിനിമ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ ഇതിൽ കോമഡി എത്രത്തോളം ഉണ്ട്, വയലൻസ് എത്രത്തോളം ഉണ്ടെന്ന്. എന്നെ വെറുക്കാതിരിക്കൂ, എന്നെ സ്നേഹിക്കൂ ഈ സിനിമ കണ്ടിട്ടെങ്കിലും. ഇവനെ സ്വന്തം അച്ഛൻ തെങ്ങിന്ന് വീണ കഥ പറഞ്ഞിട്ടാണ് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനിങ്ങനെ നിലനിർത്തണമെന്നുള്ള കാര്യം മലയാളി പ്രേക്ഷകർ ആലോചിക്കണം.
സുഹൃത്തുക്കളെ, ഫൺ is fun.
ഇത്രയും പ്രൊമോഷൻ പോരെ? പക്ഷേ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കാണുന്ന ക്യാമറ കാഴ്ചയിലൂടെ ഞങ്ങളെയൊക്കെ കാണുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന എത്രയോ ക്യാമറകളുണ്ട്, എത്രയോ കാഴ്ചകളാണ് ഓരോ ക്യാമറമാനും അതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ അകത്തുള്ള സത്യമായ മായാവനം അറിയാവോ? ഞങ്ങളുടെ ഉള്ളിലുള്ള മായാവനം അറിയാവോ? നിങ്ങളുടെ ഉള്ളിലുള്ള മായാവനം അറിയാവോ? നിങ്ങൾ അന്വേഷിക്കൂ, 19-ാം തീയതി ഒന്ന് കണ്ടു നോക്കൂ.
ബാൽക്കണിക്ക് 150 രൂപ.
ഞാൻ പോയിക്കോട്ടെ, സമയമായി.
കഴിഞ്ഞു അല്ലേ?